Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ആധാറുമായി ബന്ധപ്പെടുത്തിയുള്ള ചില പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. വീട്ടമ്മ പെൻഷൻ പദ്ധതി ആയിരം രൂപയുടെ വിതരണം, അതോടൊപ്പം തന്നെ യുവജനങ്ങൾക്ക് ആയിരം രൂപ വീതമുള്ള കണക്ട് വർക്ക് എന്ന് പറയുന്ന പ്രത്യേക സ്കീം പ്രകാരമുള്ള സ്കോളർഷിപ്പ്, അത് പ്രതിമാസം ലഭിക്കുന്ന പദ്ധതി, അതോടൊപ്പം തന്നെ കുടുംബശ്രീ അംഗങ്ങൾക്ക് സി ഡി എസ് മുഖാന്തരമൊക്കെ ആയിരം രൂപയുടെ പ്രത്യേക ഇൻസെൻറ്റീവ് പോലുള്ള ആനുകൂല്യങ്ങളൊക്കെ തന്നെ വിതരണം ചെയ്യുകയാണ് ഇപ്പോൾ. അങ്ങനെയുള്ള ഒട്ടനവധി സ്കീമുകളാണ് ഈ ഒരു സമയത്ത് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ വർദ്ധിപ്പിച്ച പെൻഷൻ തുകയും അപ്പോൾ ഈ ഒരു രീതിയിൽ സംസ്ഥാനത്ത് വിവിധ വെൽഫെയർ പെൻഷനുകളൊക്കെ തന്നെ ആനുകൂല്യങ്ങളൊക്കെ തന്നെ ലഭിക്കുന്നവർക്കെല്ലാം തന്നെ ആനുകൂല്യങ്ങൾ മുടങ്ങാതെ ലഭിക്കുന്നതിന് നമ്മുടെ ആധാർ അപ്ഡേഷൻ കൃത്യമാണെന്നുള്ള കാര്യം പരിശോധിക്കേണ്ടതാണ്. ആധാറിൽ കൊടുത്തിരിക്കുന്ന ആ ഫോട്ടോ പഴയതാണ് എങ്കിൽ അത് മാറ്റി പുതിയവ ആക്കാനായിട്ട് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്ന നമ്മുടെ മൊബൈൽ നമ്പർ അത് ആക്റ്റീവ് ആയിരിക്കേണ്ടതാണ്. അല്ല എങ്കിൽ അതിൽ ഒ ടി പി നമുക്ക് ലഭിക്കുവാൻ ബുദ്ധിമുട്ടുണ്ട് എങ്കിൽ അത് കൃത്യമായിട്ട് റീചാർജ് ചെയ്തൊക്കെ ഉപയോഗിക്കുന്ന ആക്റ്റീവായിട്ടുള്ള മൊബൈൽ നമ്പർ ചേർക്കുന്നതിന് വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ ബയോമെട്രിക് അപ്ഡേഷൻ നമ്മുടെ വിരലടയാളം പതിപ്പിച്ചുകൊണ്ട് കൃത്യമായിട്ട് സ്കാൻ ചെയ്ത് ഫേസ് സ്കാനൊക്കെ ചെയ്ത് വിവരങ്ങൾ കൃത്യതയാർന്ന് നമുക്ക് മാറ്റാവുന്നതാണ്. കാരണം വിവിധങ്ങളായിട്ടുള്ള സ്കീമുകൾക്ക് ഇനി ഇ കെ വൈ സി പോലെയുള്ള നടപടിക്രമങ്ങളൊക്കെ തന്നെ ഉണ്ടാകുന്നതാണ്, എല്ലാ വർഷവും തന്നെ ഉണ്ടാകുന്നതാണ്. ഒരുപക്ഷെ ഈ ഒരു ഇ കെ വൈ സി പോലുള്ള സംവിധാനം വരുമ്പോൾ നമ്മുടെ വിരലൊക്കെ ഫേസൊക്കെ സ്കാൻ ചെയ്ത് വരുമ്പോൾ അത് സക്സസ് ആവാതെ വരുന്ന സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഫോണിലേക്ക് ഒ ടി പി വരാതിരിക്കുകയും ചെയ്യുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള തടസ്സങ്ങളൊക്കെ തന്നെ ഒഴിവാക്കുന്നതിന് വേണ്ടി കൃത്യമായിട്ടും ആധാർ കാർഡുകൾ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ ആധാർ സേവാ കേന്ദ്രങ്ങൾ വഴിയോ കൃത്യമായിട്ട് തന്നെ അപ്ഡേറ്റ് ചെയ്യാൻ ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.